CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, Wandoor. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ബസ്സിന് മുകളിലേക്ക് മരം വീണുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചു. MAMPAD തൃക്കൈക്കുത്ത് തെക്കുംപാടം സീതാനിവാസിൽ മുരളീധരന്റെ മകൻ അതുൽ ദേവാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് Wandoor പുളിയക്കോടിലാണ് ഓടുന്ന ബസ്സിന് മുകളിലേക്ക് കൂറ്റൻ ആൽമരം കടപുഴകി വീണ് അപകടം സംഭവിച്ചിരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 4:40-ഓടെയാണ് വടപ്പുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ അപകടമുണ്ടായത്. കനത്ത മഴയിൽ പാതയോരത്തെ കൂറ്റൻ ആൽമരം ബസ്സിന് മുകളിലേക്ക് കടപുഴകി വീഴുകയായിരുന്നു. പെരിന്തൽമണ്ണയിൽ നിന്നും വഴിക്കടവിലേക്ക് പോവുകയായിരുന്ന ഡ്രൈവോൺ എന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരുന്നത്. മരം വീഴുന്നത് കണ്ട് ഡ്രൈവർ ബസ് വേഗത്തിൽ മുന്നോട്ടെടുക്കുകയായിരുന്നു. ഇതോടെ ബസിന്റെ പിറകുവശത്താണ് മരം പതിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ ബസിന്റെ ഒത്ത നടുവിൽ മരം പതിക്കുകയും കൂടുതൽ പേർ അപകടത്തിൽപ്പെടുകയും ചെയ്തിരുന്നു. അപകടം നടന്ന ഉടനെ തന്നെ മരിച്ച അതുൽ ദേവ് ഒഴികെയുള്ളവരെല്ലാം രക്ഷപ്പെടുത്തി. നാലോളം പേർക്ക് ചെറിയ പരിക്കുകൾ സംഭവിച്ചിരുന്നു. ബസിന്റെ പിറകുവശത്ത് മരം വന്നടിഞ്ഞതിനെ തുടർന്ന് ബസ്സിനുള്ളിൽ അതുൽ ദേവ് കുടുങ്ങുകയായിരുന്നു. നാട്ടുകാരും മറ്റു യാത്രക്കാരും ചേർന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് അഗ്നിരക്ഷാസേനയും ട്രോമാ കെയർ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരും സ്ഥലത്തെത്തി 20 മിനിറ്റോളം പരിശ്രമിച്ച് മരവും ബസ്സും വെട്ടിപ്പൊളിച്ചാണ് അതുൽ ദേവിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ ആംബുലൻസിൽ Wandoor നിംസ് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. മൂർക്കനാട് ITIയിലെ വിദ്യാർത്ഥിയാണ് അതുൽ ദേവ്. EAST Live, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.